നമസ്കാരം. ചെന്നൈയിൽ AR Rahman സംഗീതം നൽകുന്ന സംഗമം എന്ന സിനിമയുടെ റെക്കോർഡിംഗ് നടക്കുന്നു. വൈരമുത്തു എഴുതിയൊരു ഗാനത്തിൽ ഹരിഹരനൊപ്പം പാടാൻ സംഗീത സംവിധായകൻ MS വിശ്വനാഥനെയാണ് റഹ്മാൻ ക്ഷണിച്ചത്. സംഗീതരംഗത്ത് തനിക്ക് മുൻപ് വന്നവരെന്നോ പിന്നാലെ വന്നവരെന്നോ വേർതിരിവില്ലാത്ത MS Viswanathan കുട്ടിക്ക് കളിപ്പാട്ടം കിട്ടിയ സന്തോഷത്തോടെ സ്റ്റുഡിയോയിലെത്തി. തമിഴ് സിനിമാ സംഗീത ലോകത്ത് തിരൈ ഇസൈ ചക്രവർത്തി എന്ന പട്ടം നേടിയ MS വിശ്വനാഥനാണ് തൻ്റെ മുന്നിലിരിക്കുന്നതെന്ന ബോധ്യത്തോടെ എല്ലാ മര്യാദയോടെയും റഹ്മാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. പാട്ട് ചൊല്ലിക്കൊടുങ്കോ തമ്പി, MS Viswanathan കൗതുകത്തോടെ ആവശ്യപ്പെട്ടു. എത്രയോ പ്രതിഭാധനരായ ഗായകർക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുത്ത ആൾക്ക് പാട്ട് പറഞ്ഞു കൊടുക്കാൻ ഉള്ളുകൊണ്ട് ഭയമുണ്ടായിരുന്നു റഹ്മാന്. എന്നിരുന്നാലും റഹ്മാൻ ട്യൂണിട്ട് പാടി കേൾപ്പിച്ചു. റെക്കോർഡിംഗ് ശുഭകരമായി അവസാനിച്ചു. സംഗീത സംവിധായകർ പാട്ട് പഠിപ്പിക്കുമ്പോൾ ഗായകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്താണെന്ന് താൻ ശരിക്കും അറിഞ്ഞെന്ന് പിന്നീട് SP ബാലസുബ്രഹ്മണ്യത്തോട് MS Viswanathan പറഞ്ഞതായി അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. റെക്കോർഡിംഗ് കഴിഞ്ഞ് പാട്ട് കേൾക്കാനായി MS Viswanathan composing ഏരിയയിലേക്ക് വന്നു. ഓർക്കസ്ട്രയോടൊപ്പം പാട്ട് ഒറ്റ ടേക്കിൽ റെക്കോർഡ് ചെയ്യുന്ന രീതിയാണ് MS വിശ്വനാഥന്റെ ശൈലി. പാട്ട് ഇപ്പോൾ കേൾപ്പിക്കാനാവില്ല, ചില്ലറ എഡിറ്റിംഗ് ഒക്കെ ചെയ്യേണ്ടതുണ്ടെന്ന് റഹ്മാൻ മറുപടി നൽകി. MSVക്ക് ആശങ്കയായി. ഞാൻ പാടിയത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ഇയാൾ പാട്ട് കേൾപ്പിക്കാത്തത്? വലിയൊരു തുക പ്രതിഫലമായി തന്നപ്പോൾ ശങ്ക ഒന്നുകൂടി വർദ്ധിച്ചു. പക്ഷേ കുറച്ചു നാളുകൾക്കു ശേഷം പാട്ട് കേട്ടപ്പോൾ MSV ശരിക്കും ഞെട്ടി. ഇത് ഞാൻ തന്നെ പാടിയതാണോ? അത്ഭുതമായിരിക്കുന്നു. റെക്കോർഡിംഗ് സെഷനിലെ സംഭവങ്ങളൊക്കെ ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ MSV SPBയെ വിളിച്ചറിയിച്ചു. അങ്ങനെ അക്കാലത്തെ ഹിറ്റ് പാട്ടുകളിലൊന്നായി സംഗമത്തിലെ മഴയത്തുള്ളി മഴയത്തുള്ളി മണ്ണിൽ സംഗമം മാറി. MS Viswanathan 4 വയസ്സുള്ളപ്പോഴായിരുന്നു അച്ഛൻ്റെ മരണം. പിന്നീടുള്ള കാലം അമ്മയുടെയും മുത്തച്ഛൻ കൃഷ്ണൻ നായരുടെയും സംരക്ഷണയിലായിരുന്നു. ദാരിദ്ര്യത്തിന്റെ പരകോടിയിലെത്തി ദുരിതത്തിലാണ്ടപ്പോൾ കൂട്ട ആത്മഹത്യയ്ക്ക് പോലും MS വിശ്വനാഥന്റെ കുടുംബം ഒരുങ്ങിയതാണ്. വെള്ളത്തിൽ ചാടി മരിക്കാമെന്ന തീരുമാനപ്രകാരം എത്തിയെങ്കിലും ആദ്യം അമ്മ ചാടണം എന്നതായിരുന്നു MSVയുടെ നിലപാട്. അത് എന്തിനെന്ന ചോദ്യത്തിന് ഞാൻ മുങ്ങുന്നതിനിടെ അമ്മയുടെ മനസ്സു മാറിയാലോ എന്നതായിരുന്നു MSVയുടെ മറുപടി. മകനും അമ്മയുമായുള്ള വാഗ്വാദത്തിനിടെ അവിടെ എത്തിയ മുത്തച്ഛൻ ഇരുവരെയും ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച കഥ MSV കൗതുകത്തോടെയാണ് ജീവചരിത്രത്തിൽ ഓർമ്മിക്കുന്നത്. പിന്നീട് മുത്തച്ഛനോടൊപ്പം കണ്ണൂരിലായിരുന്നു MS വിശ്വനാഥന്റെ ജീവിതം. പാട്ടുകൾ കേൾക്കാനുള്ള ആഗ്രഹം മൂലം സിനിമാ തിയേറ്ററിൽ ഭക്ഷണ സാമഗ്രികൾ വിൽക്കുന്ന ജോലി അദ്ദേഹം ചെയ്തിരുന്നു. വീടിന് സമീപത്തെ സംഗീതാധ്യാപകനായ നീലകണ്ഠ ഭാഗവതർ കുട്ടികൾക്ക് സംഗീത പാഠം പകരുമ്പോൾ സ്കൂളിൽ പോകാതെ അത് കേട്ടുനിൽക്കാൻ തുടങ്ങി MS Viswanathan. പതിയെ നീലകണ്ഠ ഭാഗവതരുടെ ശിഷ്യനായി. അദ്ദേഹത്തിന്റെ പ്രതിഭ കണ്ടറിഞ്ഞ അധ്യാപകൻ കണ്ണൂർ ടൗൺ ഹാളിൽ 3 മണിക്കൂർ നീണ്ട കച്ചേരിക്ക് അവസരമൊരുക്കിയാണ് ശിഷ്യനെ സംഗീത വഴിയിൽ കൈപിടിച്ചുയർത്തിയത്. കണ്ണൂർ ടൗൺ ഹാളിൽ സംഗീത കച്ചേരിയോടെ അരങ്ങേറ്റം നടത്തിയ വിശ്വനാഥൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മദ്രാസിലെത്തിയെങ്കിലും പിന്നീട് സംഗീത സംവിധായകനായി മാറുകയായിരുന്നു. പാലക്കാട് എലപ്പുള്ളി മനയകത്ത് വീട്ടിൽ സുബ്രഹ്മണ്യൻ നായരുടെ മകനാണ് MS വിശ്വനാഥനെന്ന് മലയാളികളിൽ അധികമാർക്കും അറിയില്ല. തമിഴ് സംഗീത സംവിധായകനാണ് അദ്ദേഹമെന്നാണ് പലരുടെയും ചിന്ത. ജന്മം കൊണ്ട് MS Viswanathan മലയാളിയാണെങ്കിലും 1941 മുതൽ അദ്ദേഹം മദ്രാസിലാണ്. തമിഴ്നാട്ടിലെ 3 മുഖ്യമന്ത്രിമാരുടെ തിരൈപ്പടങ്ങൾക്ക് ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കുകയെന്ന അപൂർവതയുണ്ട് MSV എന്ന ചുരുക്കപ്പേരിൽ സംഗീതരംഗത്തറിയപ്പെടുന്ന MS വിശ്വനാഥന്.
2012 ഓഗസ്റ്റിൽ തിരൈ ഇസൈ ചക്രവർത്തി എന്ന പദവി നൽകി ആദരിച്ചപ്പോൾ ജയലളിത അദ്ദേഹത്തിന് ഒപ്പം നൽകിയ 60 സ്വർണ്ണ നാണയങ്ങളും പുതിയ കാറും അവർക്ക് അദ്ദേഹത്തോടുള്ള അളവറ്റ സ്നേഹത്തിന്റെയും ആദരവിന്റെയും കൂടി സൂചനയായിരുന്നു. ലങ്കാദഹനം സിനിമയിലെ ശ്രുതിസുഭഗമായ ഗാനങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ MS വിശ്വനാഥന്റെ എത്രയെത്ര ഗാനങ്ങളാണ് ഇന്നും സിനിമാ പ്രേമികളുടെ ചുണ്ടിൽ മധുരം നിറയ്ക്കുന്നത്. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി, തിരുവാഭരണം ചാർത്തി, കിലുകിലെ ചിരിക്കുമെൻ ചിലങ്കകളെ, പണിതീരാത്ത വീട്ടിലെ കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനെ, നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ തുടങ്ങിയ ഗാനങ്ങളൊക്കെ മലയാള സിനിമാ പ്രേമികൾക്ക് മറക്കാനാവില്ല. തമിഴിലെ പാലും പഴവും കൈകളിലേന്തി, പോനാൽ പോകട്ടും പോടാ തുടങ്ങിയ ഗാനങ്ങളും മലയാളി ഓർമ്മിച്ചു വയ്ക്കുന്ന ഈരടികളാണ്. കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനെ, ഹൃദയവാഹിനി ഒഴുകുന്നു നീ എന്നീ ഗാനങ്ങൾ അതുവരെ കേട്ട ഗായക ഭാവങ്ങളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നവയായിരുന്നു. 1965 മുതൽ സ്വതന്ത്ര സംഗീത സംവിധായകനായി MSV Tamil വെള്ളിത്തിര കീഴടക്കി. ഇതിനിടെ ഒരു വേള രൂപം കൊണ്ട MSV Kannadasan സംഗീത സഖ്യം നിരവധി ഭക്തിഗാനങ്ങളിലൂടെ തമിഴകത്തിന് പ്രിയപ്പെട്ടവരായി. ഇവരുടെ കൃഷ്ണഗാനം എന്ന ആൽബം ഇന്നും തമിഴ് ഭക്തി ആൽബങ്ങളിലെ ഒരു വേറിട്ട സ്വത്താണ്. സ്വതന്ത്ര സംഗീത സംവിധായകനായ ശേഷം സംഗീതത്തിലെ വിവിധ വഴികൾ ഒത്തുചേർത്ത് മുന്നേറിയാണ് MSV Tamil ആസ്വാദക ഹൃദയങ്ങളിൽ ഇടം നേടിയത്. വെസ്റ്റേണും ഡിസ്കോയും ശാസ്ത്രീയ സംഗീതവുമെല്ലാം ഈണം കൂട്ടിയ അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ മൂളിപ്പാട്ടും ചൂളമടിയും മറ്റും പുതുമ പകർന്നു. മെലഡിയുടെ തനിമ ചോരാത്ത ഓർക്കസ്ട്രേഷനായിരുന്നു അദ്ദേഹത്തിന്റെ പാട്ടുകളുടേത്. SP Balasubrahmanyam, Vani Jayaram, P Susheela, LR Eswari തുടങ്ങിയ പുതുനിര ഗായകർക്ക് ഏറെ അവസരം നൽകാനും MSV ശ്രദ്ധ പതിപ്പിച്ചു. മന്നിപ്പയൽ എന്ന ചിത്രത്തിലെ തങ്കച്ചിമിഴ് പോൽ ഇതയോ എന്ന ഗാനത്തിലൂടെ മലയാളികളുടെ സ്വന്തം ഗായകൻ ജയചന്ദ്രനെ തമിഴിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത് MSV ആണ്. തമിഴിന്റെ ജനപ്രിയ ഗായകരിൽ ഒരാളായി ജയചന്ദ്രൻ മാറുന്നതിന്റെ നിയോഗ ദൗത്യമായിരുന്നു അത്.